സിനിമയിലേക്ക് എത്തിയില്ലെങ്കിൽ ഏതെങ്കിലും കോർപ്പറേറ്റ് ഓഫീസിൽ കുറച്ച് കുടവയറും കഷണ്ടിയൊക്കെയായി ഒരു ക്യാബിനിലിരിക്കുന്ന പൊസിഷനിലുള്ള വ്യക്തിയായി മാറിയേനെ. സിനിമ എന്നാൽ എനിക്കിപ്പോൾ പാഷനാണ്. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജീവനോപാധിയും. സിനിമയല്ലാതെ വേറൊന്നും എനിക്കിപ്പോൾ ചെയ്യാനാകില്ല. പക്ഷെ ഇവിടെ വിജയം എന്നത് ശാശ്വതമല്ല. ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത രണ്ട് ചിത്രങ്ങളോ കഥാപാത്രങ്ങളോ ചെയ്താൽ നമ്മൾ ഇവിടുന്ന് പോകും. അതുകൊണ്ട് എന്നുമുള്ള പ്രാർത്ഥന നല്ല വേഷങ്ങൾ ലഭിക്കണേ എന്നാണ്. സൈജു കുറുപ്പിന്റെ വാക്കുകളാണിവ. ഹരിഹരന്റെ ചിത്രത്തിലൂടെ സിനിമയിലേക്ക് എത്തിയെങ്കിലും ആടിലെ അബുവായി വരുന്നത് വരെ പറയത്തക്ക വേഷങ്ങളൊന്നും സൈജുവിന്റെ പക്കലില്ലായിരുന്നു. അറയ്ക്കൽ അബു എന്നാൽ വ്യത്യസ്തനായിരുന്നു. കണ്ണു ചുമപ്പിച്ച കലിപ്പൻ അബുവിൽ നിന്ന് എന്നെ കൊണ്ടിതൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജിയേട്ടാ എന്ന് പറയുന്ന സാധുവായി മാറാൻ അയാളിലെ നടന് വേണ്ടി വന്നത് കണ്ണു ചിമ്മി തുറക്കുന്ന സമയം മാത്രം. പിന്നീടും എത്രയോ സിനിമകളിൽ അയാൾ പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ അതിൽ പലതും തിയേറ്ററിൽ നിന്നിറങ്ങുമ്പോൾ മാഞ്ഞു പോകാൻ പാകത്തിലുള്ളതായിരുന്നു. എന്നാൽ തന്റെ കഴിഞ്ഞ കാലത്തെ കല എന്ന ആയുധം കൊണ്ട് പോളിഷ് ചെയ്ത് പോളിഷ്ഡായ നടനായി മാറുകയാണ് ഇന്ന് സൈജു കുറുപ്പ്. തിയേറ്ററിൽ തിളങ്ങാൻ സൈജുവിന്റെ പല ചിത്രങ്ങൾക്കും കഴിഞ്ഞില്ലെങ്കിലും ഒ ടി ടിയിൽ എത്തുമ്പോൾ വമ്പൻ ഹിറ്റാണ്. അന്താക്ഷരി, ഭരതനാട്യം, അഭിലാഷം മുതൽ ഏറ്റവും ഒടുവിൽ ഇറങ്ങിയ സ്ഥാനാർത്ഥി ശ്രീക്കുട്ടൻ വരെ പ്രേക്ഷകർക്ക് നന്നേ ബോധിച്ച സൈജു ചിത്രങ്ങളാണ്. വിപിൻ ദാസ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ സിനിമയാണ് അന്താക്ഷരി. സൈക്കോളജിക്കൽ ത്രില്ലർ ജോണറിലിറങ്ങിയ ചിത്രത്തിൽ സൈജു കുറുപ്പ്, പ്രിയങ്ക നായർ, സുധി കോപ്പ, കോട്ടയം രമേശ്, ബിനു പപ്പു തുടങ്ങിയവരാണ് അഭിനയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് സോണി ലിവിലൂടെ പുറത്തിറങ്ങിയ ചിത്രം നിരവധി നിരൂപ പ്രശംസ നേടിയിരുന്നു. സൈജു കുറുപ്പിന്റെ നിർമ്മാണത്തിൽ തിയേറ്ററുകളിലെത്തിയ സിനിമയാണ് ഭരതനാട്യം. കഴിഞ്ഞ വർഷത്തെ മികച്ച ചിത്രങ്ങളിൽ ഒന്നായിരുന്നു ഇതെന്ന് കാണികൾ ഒന്നടങ്കം പറഞ്ഞു. എന്നാൽ തിയേറ്ററിൽ പരാജയപ്പെട്ട ചിത്രത്തിന് രക്ഷയായത് ഒ ടി ടി ആയിരുന്നു. നവാഗതനായ കൃഷ്ണദാസ് മുരളി സംവിധാനം ചെയ്ത ഭരതനാട്യത്തിൽ സൈജു കുറുപ്പ്, സായി കുമാർ എന്നിവരായിരുന്നു താരങ്ങൾ. സായി കുമാറിന്റെ ഭരതന്റെ നാട്യങ്ങൾ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായിരുന്നു. Amazon Prime Video, Manorama Max എന്നീ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ ഭരതനാട്യം കാണാം. വമ്പൻ ഹൈപ്പിലെത്തിയ എമ്പുരാന്റെ കൂടെ തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് അഭിലാഷം. എമ്പുരാൻ ഇൻഡസ്ട്രി ഹിറ്റടിച്ചപ്പോൾ അഭിലാഷത്തെ പലരും അറിയാതെ പോയി. മലപ്പുറത്തെ പ്രണയത്തെ ക്രിഞ്ചടിപ്പിക്കാതെ അവതരിപ്പിച്ച സിനിമ ആമസോൺ പ്രൈം വീഡിയോയിലൂടെ ഒ ടി ടിയിലേക്ക് എത്തിയപ്പോൾ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. മണിയറയിൽ അശോകന് ശേഷം ഷംസു സൈബ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഇത്. ജെനിത് കാച്ചപ്പിള്ളി തിരക്കഥയൊരുക്കിയ ചിത്രത്തിൽ സൈജു കുറുപ്പ്, തൻവി റാം, അർജുൻ അശോകൻ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. K R Narayanan U P സ്കൂളിലെ നാല് വികൃതി വിദ്യാർത്ഥികളുടെ കഥ പറഞ്ഞ ചിത്രമാണ് സ്ഥാനാർത്ഥി ശ്രീക്കുട്ടൻ. നായകൻ ശ്രീകുട്ടനും ക്ലാസ്സിലെ മിടുക്കനായ വിദ്യാർത്ഥിയായ അമ്പാടിയും തമ്മിലുള്ള സംഘട്ടനത്തെ ചുറ്റിപ്പറ്റിയാണ് സിനിമ പോകുന്നത്. Malayalam ത്തിൽ ഈ അടുത്ത് വന്ന മനസ്സ് നിറയ്ക്കുന്ന ചിത്രങ്ങളിൽ മുൻപന്തിയിൽ സ്ഥാനാർത്ഥി ശ്രീക്കുട്ടൻ ഉണ്ടാകുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ബാക്ക് ബെഞ്ചുകൾ ഒഴിവാക്കാൻ തമിഴ്നാട് സർക്കാരിനെ പോലും സ്വാധീനിക്കാൻ ഈ കുഞ്ഞൻ ചിത്രത്തിനായി. വിനേഷ് വിശ്വനാഥ് സംവിധാനം ചെയ്ത ചിത്രത്തിന് തിയേറ്ററുകളിൽ എന്നാൽ കാര്യമായ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. സൈന പ്ലേയിലൂടെ ഒ ടി ടി റിലീസായപ്പോഴാണ് സ്ഥാനാർത്ഥി ശ്രീകുട്ടനെ പ്രേക്ഷകർ ആസ്വദിക്കാൻ തുടങ്ങിയത്. സൈജു കുറുപ്പ്, അജു വർഗീസ് തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ പ്രധാന താരങ്ങൾ.